എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
നമ്മൾ ഈ ഒഴിഞ്ഞു മാറി അങ്ങ് പോയേക്കാം എന്ന് കരുതിയതാണ്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
ശോഭ ചില പരാമർശങ്ങൾ നടത്തി. അത്
എവിടെ? ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല.
കാര്യങ്ങൾ ഈ അതിനു മുമ്പ് ശോഭ പറയുന്ന കാര്യങ്ങൾ ഏറ്റുപിടിക്കാൻ നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, തു- തൂറിയവനെ ചുമന്നാൽ ചുമന്നവനും മാറുമെന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്.
വൃത്തികേട്.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഇത് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാൽ അത്തരം സ്ത്രീകളുടെ പേരുകൾ പുറത്തു പറയാൻ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകുമോ?
ആ, ഉത്തരം പറ.
അത് ഈ വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ട് ചാനലിലിരുന്ന് ചർച്ച നടത്തുന്ന ലവലേശം ബോധ്യമില്ലാത്ത മാധ്യമ കോമാളികളോട് തന്നെയാണ് എന്റെ ഈ ചോദ്യം.
ആ, പറങ്ങട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ആണ് ശോഭ ഒരു കാര്യം പറയുന്നത്, ഈ കഴിഞ്ഞ സീസണിൽ ശോഭയെ മാനസികമായിട്ട് തളർത്തി തോൽപ്പിക്കാൻ അവർ ശ്രമിച്ചു എന്നുള്ളത്. അപ്പൊ എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരും.
കൊല്ലും ഞാൻ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
പിന്നെ രണ്ട്, ഒരു പ്രാങ്ക് ശോഭയ്ക്ക് വേണ്ടി തന്നെ, അതായത് ശോഭയ്ക്ക് ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ റീച്ച് കിട്ടാനും ആ സമയത്ത് കൂടുതൽ കണ്ടന്റ് ശോഭയുടേക്ക്, അതായത് ശോഭയുടെ കണ്ടന്റ് ഒന്നും ആ സമയത്തില്ല.
എന്താ ഉദ്ദേശിച്ചത്?
അപ്പൊ ശോഭയ്ക്ക് വേണ്ടിയിട്ട് ഒരു ദിവസത്തെ ഫുൾ കണ്ടന്റ് ഒരു ടാസ്ക് കൊടുത്തുകൊണ്ട് ശോഭയ്ക്ക് വേണ്ടിയിട്ട് തന്നെ അണിയറയിലുള്ള ആൾക്കാർ സപ്പോർട്ട് കൊടുക്കുകയാണ്.
നിനക്കിതൊക്കെ എവിടുന്ന് കിട്ടി?
ഒരാഴ്ച കൊണ്ട് ഞാൻ എത്രത്തോളം വളർന്നുവെന്ന് എനിക്ക് പോലും അറിയില്ല.
ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
അയ്യോ,
അതെ, ഞാൻ പോകുന്നു. പോയിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടില്ല, പക്ഷെ നിൽക്കാൻ നേരമില്ല.
Welcome to.